ചെറിയ പ്രായത്തിൽ നന്നായി മുല കുടിച്ച് വായക്ക് സംതൃപ്തി കിട്ടിയിട്ടില്ലാത്ത കുട്ടികൾ വലുതായാൽ കിട്ടുന്ന സാധനമൊക്കെ തൊള്ളേ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണത്രേ നാവിൻ്റെ അടിയിൽ പലതും തിരികെ വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെയാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. അതുകൊണ്ട് കുട്ടികളെ കുട്ടികളായിരിക്കുമ്പോൾ നോക്കണം. അപ്പോൾ വായക്ക് സംതൃപ്തി കൊടുക്കേണ്ട ഒരു കാലമാണ് കുട്ടി ജനിച്ച ഉടനെ. അത് കഴിഞ്ഞാൽ പിന്നെ ആനൽ സ്റ്റേജ് എന്ന് പറയുന്ന രണ്ടാമത്തെ സ്റ്റേജ്, ടോയ്ലറ്റിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കേണ്ട സന്ദർഭത്തെയാണ് ആനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ആ സമയത്ത് കുട്ടി, നമ്മളതിങ്ങനെ കണക്കാക്കി നടക്കൊന്നും വേണ്ട, കുട്ടി ചോദിക്കും ഉമ്മാനോട്, ഇമ്മ മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട്, ഞാനെന്താ കാട്ടേണ്ടത്? അപ്പോൾ ഉമ്മ ആ കുട്ടിയെ കൊണ്ടുപോകണം. ഖിബിലയിലേക്ക് മുന്നിട്ടും പിന്നിട്ടുമല്ലാതെ, ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടല്ലാതെ മറയുടെ നേരെ ഇരുത്തണം. ഇടതുഭാഗത്തേക്കൽപ്പം ചെരുച്ചിരുത്തിയിട്ട് മലമൂത്ര വിസർജനം നടത്തിക്കണം. ശേഷം കഴുകി വൃത്തിയാക്കി കൊടുക്കണം. ഒരാഴ്ച മാത്രമാണ് ചെയ്യേണ്ടി വരിക. അങ്ങനെ ഒരു കുട്ടിയെ ഉമ്മ മലമൂത്ര വിസർജനം പഠിപ്പിച്ചാൽ റോഡ് സൈഡിലിരുന്നു കൊണ്ട് നായകൾ മൂത്രമൊഴിച്ച് എഴുന്നേറ്റ് പോകുന്നത് പോലെ അവൻ വലുതാകുമ്പോൾ ഒരിക്കലും എഴുന്നേറ്റ് പോകില്ല. ഉമ്മയും വാപ്പിയാണ്. ഇതാണ് ശാരീരികമായ പരിപാലനം എന്ന് പറഞ്ഞതിൻ്റെ ഉദാഹരണം. ശാരീരികമായ പരിപാലനം പഠിപ്പിക്കണം. കള്ളുകുടിയൻ മദ്യപാനിയായ ആള്, ലഹരി ഉപയോഗിക്കുന്ന ആള് പൊതുവെ വൃത്തികേട് ഇഷ്ടപ്പെടുന്നവനായിരിക്കുമെന്നാണ്. ലഹരി ഉപയോഗിക്കുന്ന ആള് വൃത്തികേട് ഇഷ്ടപ്പെടും. കുളിക്കാൻ ഇഷ്ടമുണ്ടാവില്ല, ബാത്റൂമിൽ പോവാൻ ഇഷ്ടമുണ്ടാവില്ല, കക്കൂസ് പോവാൻ ഇഷ്ടമുണ്ടാവില്ല. ഒന്നും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും, പോവില്ല, അവന് കഴിയൂല. അങ്ങനെയാണ് ലഹരി ഉപയോഗിക്കുന്നതിന് വൃത്തികേട് ഇഷ്ടപ്പെടുമെന്നാണ്. എന്തേ അങ്ങനെ ആകണേന് കാരണം? ഉമ്മാൻ്റെ വാപ്പാൻ്റെ ഇരുന്നതിൻ്റെ കാരണമുണ്ട്. വൃത്തിയാക്കി കൊടുത്തത് ക്ലിയർ അല്ലാതെ വരുമ്പോൾ വൃത്തികേടിനോട് താല്പര്യം തുടങ്ങും. ഇപ്പം നമ്മൾ ഈ ലഹരി പദാർത്ഥം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓമന പേരിട്ട് വിളിക്കണ പല സാധനം ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ വളരെ വൃത്തികെട്ട സാധനങ്ങളാണ്. നല്ലത് അതിലൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ വാറ്റ് എന്നൊക്കെ പറഞ്ഞ ചാരായമൊക്കെ ഉണ്ട്. അതൊക്കെ ശരിക്ക് അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെ ഒരു നിർമ്മാണ രീതി പറഞ്ഞാൽ എന്താ വെച്ചാൽ, ചാരായം ഇങ്ങനെ വാറ്റിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കൂടെ ഒരു ചേര അതിൻ്റെ അടുത്ത് കൂടെ പോയാൽ അതിനും പിടിച്ചിങ്ങാണ്ട് കൊത്തി ഉരുക്കിയിട്ടേക്ക് ഇടും. അങ്ങനെയാണ് ഇങ്ങനെയാണ് വാറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞത്. മൂത്രം കൊണ്ടുണ്ടാക്കുന്ന മദ്യം, മനുഷ്യമൂത്രം കൊണ്ടുണ്ടാക്കുന്നത് ഏറ്റവും വില കൂടിയത്. മൃഗങ്ങളുടെ മൂത്രം കൊണ്ടുണ്ടാക്കുന്നത് അത്ര തന്നെ വില ഉണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ അതൊക്കെയാണ് ഈ മൂക്ക് പൊത്തി പിടിച്ചിട്ടും പിടിക്കാതെ കൂടിയായിട്ട് കുടിക്കണ സാധനങ്ങൾ. വൃത്തികേട് ഇഷ്ടമായിരിക്കും എന്നതാണ് ലഹരി ഉപയോഗിക്കുന്നവരുടെ ഒരു പ്രത്യേകത. എവിടുന്നാ അത് വന്നത്?
അത് ആനൽ സ്റ്റേജ് എന്ന് പറയുന്ന രണ്ടാം സ്റ്റേജിൽ കുട്ടികൾക്ക് വൃത്തിയാക്കി കൊടുക്കാതെ പമ്പേഴ്സ് കെട്ടി അഡ്ജസ്റ്റ് ചെയ്തതാണ്. പമ്പേഴ്സ് കെട്ടണ്ട എന്നുള്ള വാദമൊന്നും എനിക്കില്ല. യാത്രയിലൊക്കെ വേണ്ടിവരും, വിരുന്നുകാർ വരുമ്പോഴൊക്കെ വേണ്ടിവരും. പക്ഷെ എപ്പോഴും അല്ലല്ലോ അത്. വൃത്തിയാക്കി കൊടുക്കുന്നതിൽ താല്പര്യം കാണിച്ചില്ലെങ്കിൽ വരുന്നൊരു സംഗതിയാണത്. അതുകൊണ്ട് അതൊക്കെ വലുതായപ്പോഴാണ് കേടെന്നാന്നൊന്നും വിചാരിക്കരുത്. ഇതൊക്കെ ആകെ കുട്ടികൾ വലുതായപ്പോഴാണ് കേടെന്നാണെന്ന് വിചാരിക്കരുത്. അതിനൊക്കെയുള്ള ചില അടിസ്ഥാനപരമായ കാരണങ്ങൾ നമ്മളെ ജീവിതത്തിൽ തുടക്കത്തിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് ശാരീരികമായ പരിപാലനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അതൊക്കെയാണ് ശാരീരിക പരിപാലനം. പിന്നെ ശാരീരിക പരിപാലനത്തിൽ പെട്ടതാണ് ബുദ്ധിയുടെ പരിപാലനം. മയക്കുമരുന്ന് ഉപയോഗം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബുദ്ധിയെ തകർക്കുകയാണ്, ബുദ്ധി തകർക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ ഈ ഹൈവേയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന പ്രധാനപ്പെട്ട ഒരു രംഗം എന്താ വെച്ചാൽ പല സ്ഥലങ്ങളിലുണ്ട് കുട്ടികൾ ലേശം ഇങ്ങനെ വലുതായി ഒരു പത്താം ക്ലാസ് പ്ലസ് വണ്ണിലൊക്കെ എത്തുമ്പോൾ പത്തും ഇരുപതും കുട്ടികൾ കൂടിങ്ങാണ്ട് യൂണിയനായിട്ട് അങ്ങാടിയിൽ റൂം വാടകയ്ക്ക് എടുക്കുക. ചിലയിടത്തൊക്കെ അതിന് ക്ലബ്ബ് എന്ന് പേരിടും, ചിലയിടത്തൊക്കെ പേരുണ്ടാവില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പേരിടും. അപ്പം ഞാൻ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സ്ഥലത്ത് പ്രസംഗത്തിന് ചെന്നു. പേര് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന ഒരു സ്ഥലമാണത്. അങ്ങനെ ചെന്നു ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ ആളുകൾ വളരെ സങ്കടത്തോടു കൂടെ പറഞ്ഞു, ഇരുപത്തിയഞ്ച് റൂം അങ്ങാടിയിൽ ഇതുപോലെ നിലവിൽ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട് പറഞ്ഞു. ആ വാടകയ്ക്ക് കൊടുത്തൊരു ചെങ്ങായി ഉണ്ടല്ലോ, ഇരുപത്തഞ്ച് റൂം കിട്ടണമെങ്കിൽ ഇരുപത്തഞ്ച് ആള് കൊടുക്കണ്ടേ? ഓ ഓൻ്റെ കുട്ടികൾ നേരാ നേരാകാൻ വേണ്ടി മജ്ലിസിനൂർക്ക് ആയിരത്തൊന്ന് കൊടുക്കുന്ന ആളായിക്കാരം. ഈ വൈകുന്നേരം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ബേക്കറികൾ അല്ലെങ്കിൽ ചായപ്പീടികകളിലൊക്കെ ചായ കുടിക്കാൻ വേണ്ടി കയറും. അങ്ങനെ സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒക്കെ അടുത്തുള്ള പീടിക കയറിയാലും ഇപ്പം നാളൊരു സ്ഥലത്ത് കയറിയപ്പോൾ അവിടെ ഉണ്ട് ഒരു നല്ലൊരു ചായപ്പീടികയിൽ ഒരു മൂലൊക്കെ ഒരു മരമൊക്കെ കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ സ്റ്റുഡൻസ് കോർണർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? നാല് മണിക്ക് സ്കൂൾ ഇട്ടാൽ അഞ്ചേ മുപ്പത് വരെ കുട്ടികൾക്ക് പെരേക്ക് പോകാതെ ഒരു ജ്യൂസും പറഞ്ഞിങ്ങാണ്ട് വർത്താനം പറഞ്ഞിരിക്കാനുള്ള സ്ഥലം എന്ന് പീടിയൻ്റെ പേര് നോക്കിയിട്ട് കയറിയതാണ് ഞാൻ. അറബിയിലെ അക്ഷരങ്ങൾ ചേർത്ത് വെച്ച പേരാണ്, അത് നോക്കിയിട്ട് കയറിയതാ. ഓനും കുട്ടിയുണ്ട്, സിറാത്ത് പാലം കടക്കുമ്പോൾ കയ്യുമ്മ പിടിക്കണം എന്ന് വിചാരിക്കണ കുട്ടി. ഏത് ഈ സ്റ്റുഡൻസ് കോർണർ ഉണ്ടാക്കി വെച്ച ഓനും കുട്ടിയുണ്ടല്ലോ, ഓനും ഇല്ലേ കുട്ടികൾ? തന്നെ സംഗതി. പിന്നെ എങ്ങനെ നേരാകുക? നമ്മളൊരു കണ്ണടപ്പീടിക തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു ജ്വല്ലറി തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങുകയാണ് എന്ന് വിചാരിക്കുക. നാല് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. എ ഫോറിൽ പ്രിൻ്റ് എടുത്തിട്ട് എല്ലായിടത്തും ഒട്ടിച്ചു, വാട്സപ്പിൽ പരസ്യമൊക്കെ വിട്ടു, ഫേസ്ബുക്കിലൊക്കെ ഇട്ടു. നാല് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പത്തെണ്ണം വന്നു. ആറെണ്ണം കറുത്തതും നാലെണ്ണം വെളുത്തതും. വെളുത്തതിനെ സെലക്ഷൻ കിട്ടുള്ളൂ, കറുത്തതിന് കിട്ടൂല.
അപ്പം അതിനൊരു ന്യായം പറയുന്നത്, പീടിക്ക് നാലാൾക്കാർ കയറണ്ടേന്ന്. അത് വിറ്റ് കാശാക്കിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തുങ്ങാണ്ട് ഓല് സ്വാലിഹാവണമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? തന്നെ സംഗതി. അപ്പം എല്ലാവർക്കും ഉണ്ട് മക്കള്, എല്ലാവർക്കും ഉണ്ട് കുട്ടികൾ. ആരാൻ്റെതല്ല നോക്കേണ്ടത്, അവനാൻ്റെ നോക്കണം. അവനാൻ്റെ കേടുവരും ഇങ്ങനെയൊക്കെ കാട്ടിയാൽ നമുക്ക് വേറുള്ളവരുടെ കേടുവരുന്നതിലൊരു ബേജാറുമില്ല. പക്ഷെ മറ്റുള്ളവർ കേടുവരുന്നതിൻ്റെ കൂടെ നമ്മുടെ മക്കളും കേടുവരുന്നു എന്ന് ആലോചിക്കാൻ കഴിയണ്ടേ? അതുകൊണ്ട് ഒന്നാമത്തെ പരിപാലനം ശരീരത്തിൻ്റെ പരിപാലനമാണ്. അവിടെയാണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ പറയേണ്ടത്. ഇന്നിപ്പോൾ പറയേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയം അത് തന്നെയാണ്. ഞാൻ പറഞ്ഞ മാതിരി കണക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ നമ്മൾ വേണ്ടത് അത് ആലോചിക്കണ്ടേ. എന്താ നമ്മൾ വേണ്ടത്? അടയാളം ശ്രദ്ധിക്കണം. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ എന്നതിൻ്റെ അടയാളങ്ങൾ ശ്രദ്ധിക്കണം. വാപ്പാര് കേട്ടോളി, ഉമ്മാര് കേട്ടോളി, എല്ലാവരും കേട്ടോളി, കമ്മിറ്റിക്കാരും കേട്ടോളി, അടയാളം ശ്രദ്ധിക്കണം. പഴയ കാലത്തെ അടയാളങ്ങളും പുതിയ കാലത്തെ അടയാളം വ്യത്യാസമുണ്ട്. പണ്ടൊക്കെ കള്ളുടിച്ചാൽ ആടും, ഡബ്ല്യു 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 പറഞ്ഞിട്ടാണ് വരിക. ഇന്ന് ആടൂല. അതുകൊണ്ട് ആട്ടൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് പണ്ട്, ഇന്ന് ആട്ടമില്ല. മുമ്പൊക്കെ കള്ളുടിച്ചാൽ ഓൻ്റെ കണ്ണ് ചോപ്പുണ്ടാവും. ഇപ്പൊ കണ്ണ് ചോക്കൂല. കാരണം അതിൻ്റെ ഒപ്പം കണ്ണിലൊറ്റിക്കാനുള്ള മരുന്നുമുണ്ട്. അതുകൊണ്ട് കണ്ണ് ചോക്കൂല. പണ്ടൊക്കെ മദ്യപിച്ച ആളടുത്തേക്ക് വന്നാൽ വാസന ഉണ്ടാവും. ഇപ്പോൾ മദ്യപാനം നടക്കണ അതേ സ്ഥലത്ത് കുടിച്ചങ്ങാണ്ട് ഇറങ്ങുമ്പോൾ തൊള്ളയിലിടാൻ നൽകണ പാക്കിന് ഊതിൻ്റെ വാസനയൊക്കെയാണെന്നാണ് കേട്ടത്. കുടിച്ചിങ്ങാണ്ട് വരികയാണെങ്കിൽ ആള് യു എ ഇന്ന് ഫ്ലൈറ്റ് ഇറങ്ങി വരികയെന്നേ തോന്നുള്ളൂ, ആയാതി ഊതിൻ്റെ വാസനയായിട്ട് വരും. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പുതിയ അടയാളങ്ങളെ ശ്രദ്ധിക്കണം. എന്താ പുതിയ അടയാളം? പുതിയ അടയാളം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ പറഞ്ഞാൽ തീരണമെന്നല്ല, ഓരോന്നിനും ഓരോ അടയാളമാണ്. ഓരോന്നിനും ഓരോ അടയാളമാണ്. മൊത്തത്തിൽ ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, നിലവിലുള്ള സ്വഭാവത്തിന് നേരെ എതിരാകുക, അത് മദ്യപാനം അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിൻ്റെ ലക്ഷണമാണ്. നിലവിലുള്ള ഏത് സ്വഭാവമാണെങ്കിലും അതിന് നേരെ എതിരായി. നല്ലോണം വർത്താനം പറഞ്ഞിരുന്ന ആളായിരുന്നു, ഇപ്പൊ തീരെ മുണ്ടണില്ല. തീരെ വർത്താനം പറയാത്ത ആളായിരുന്നു, ഇപ്പൊ പഞ്ചായത്ത് റേഡിയോ തുറന്നച്ചമാതിരി പറയന്നെ പറയന്നെ പറയന്നെ. ഇതാണ് നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ എതിര് എന്ന് പറഞ്ഞാൽ. തീരെ ഭക്ഷണം കഴിക്കാത്ത ആളായിരുന്നു, ഇപ്പൊ തിന്നെന്നെയാണ് പണി. നല്ലോണം ഭക്ഷണം കഴിച്ചിരുന്ന ആളാണ്, ഇപ്പൊ അവന് തിന്നാൻ തന്നെ വേണ്ട. നല്ല ഉറങ്ങിയുന്ന ആളാണ്, ഇപ്പൊ ഉറക്കം തന്നെ ഇല്ല. നല്ല സ്നേഹത്തിൽ പെരുമാറിയുന്ന ആളാണ്, ഇപ്പൊ ദേഷ്യപ്പെടുക. എപ്പോഴും ദേഷ്യപ്പെടുന്ന ആളായിരുന്നു, ഇപ്പൊ എന്തോ ഒരു സ്നേഹമാണെന്നറിയോ അവന് പെട്ടെന്ന് മാറിക്കാണ്. കുട്ടി നന്നായിക്കാണ്, വെള്ളിയാഴ്ച പള്ളിക്കെന്ന് വയത് കേട്ടാന്ന് വിചാരിക്കണ്ട, സംഗതി പ്രശ്നമാണ്. നിലവിലുള്ള സ്വഭാവത്തിൻ്റെ നേരെ എതിരിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ഉണ്ടോ എന്ന് സംശയിക്കണം. ഉറപ്പിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, സംശയിക്കണം.
സംശയിച്ചാൽ പിന്നെ എന്താ വേണ്ടത്? പിന്നെ കൂടുതൽ പരിശോധന നടത്തണം, കൂടുതൽ ശ്രദ്ധിക്കണം. അപ്പം എന്തൊക്കെ വേണ്ടത്? കൂടുതൽ ലക്ഷണങ്ങളിലേക്ക് പോകണം. തടി മെലിഞ്ഞു വരിക, അതൊരു ലക്ഷണമാണ്. തടി മെല്ലിച്ചു വരിക, അതൊരു ലക്ഷണമാണ്. ഭക്ഷണം കുറഞ്ഞു വരിക, അതൊരടയാളമാണ്. വീട്ടിലുണ്ടാവുന്ന സമയത്ത് റൂമിൽ കയറി വാതിൽ കുറ്റിട്ടിരിക്കുക, അതൊരടയാളമാണ്. ഒഴിഞ്ഞു ദൂരേക്ക് നോക്കിയിരിക്കുക, അതൊരടയാളമാണ്. റൂമിൽ നിന്ന് ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ വാസന വരിക എന്നതൊരടയാളമാണ്. രാവിലെ റൂം അടിച്ചു വാരുമ്പോൾ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളം കാണാനുണ്ടെങ്കിൽ ഒരടയാളമാണ്. റൂമിൽ മാതാപിതാക്കൾക്ക് മനസ്സിലാകാത്ത ചെറിയ പെട്ടികൾ, ബോക്സുകൾ കാണാനുണ്ടെങ്കിൽ അതൊരു അടയാളമാണ്. ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ പോലത്തെ ചെറിയ ചെറിയ കളവുകൾ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അതൊരടയാളമാണ്. മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ പോലത്തെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരടയാളമാകുന്നു. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്നവരുമായി കൂടുതൽ കൂട്ടുകെട്ട് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരടയാളമാകുന്നു. കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും കറുത്ത കളർ കയറി കാണുന്നുണ്ടെങ്കിൽ ഒരടയാളമാണ്. കണ്ണിന് ചുവപ്പ് കളർ കയറുക എന്നതൊരു അടയാളമാകുന്നു. ഭക്ഷണത്തോട് താല്പര്യം കുറഞ്ഞു വരിക എന്നതൊരടയാളമാകുന്നു. അടുത്ത കുടുംബത്തോട് കാരണമില്ലാതെ ദേഷ്യപ്പെടൽ ഒരടയാളമാണ്. അകന്ന കുടുംബത്തോട് അമിതമായി താല്പര്യം കാണിക്കൽ ഒരടയാളമാണ്. ഇളയമാൻ്റെ മാളെ കെട്ടിച്ചു കൊടുത്ത് ഇടക്കിടക്ക് പോകുന്നുണ്ട്, ഒരടയാളമാണ്. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം അതൊരു അടയാളമാകുന്നു. ഇങ്ങനെ അടയാളങ്ങളെ ശ്രദ്ധിക്കുക.